ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത് ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴാണ് ഈ കോഴ്സ് അറിഞ്ഞത്. ഓരിവിടെ പഠിച്ചാന്ന് പറഞ്ഞു.
പ്ലസ് ടു ബേസിൽ ഒരു ജോബ് കിട്ടാൻ വേണ്ടി ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്യണമെന്ന് വെച്ചു. അങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടു, ആഡ് കണ്ടു, അങ്ങനെ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് അങ്ങനെ വന്നു.
കുറേ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി. അപ്പോൾ അതിലൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സീംസ് ലൈക്ക് ഇത് കുറച്ചൊരു ജെന്യൂനായിട്ട് തോന്നി. പ്ലേസ്മെൻറ്റും കാര്യങ്ങളെല്ലാം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
സൗഹൃദങ്ങൾ മാറ്റുരയ്ക്കും നേരം സ്നേഹമെന്നും പൊന്നായി മിന്നുന്നു. പൊയ്മുഖം പഴിചാരും സ്നേഹിതർ വഴി കാട്ടും.